ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത കുറച്ച് ടോപ്പുകളും കാണാം. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ജയ്പൂർ കോട്ടൺ ആണ്. അപ്പോൾ നല്ല മോഡലിൽ ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ ക്യാമ്പ്രിക് കോട്ടനും അതുപോലെ 40 by 40 കോട്ടനും എല്ലാം ഈ വീഡിയോയിൽ അവൈലബിൾ ആണ്. മീറ്ററിന് 99 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ 2.5 മീറ്റർ എടുത്താൽ നല്ല അടിപൊളിയായിട്ട് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷനാണ്. നല്ല സോഫ്റ്റ് കോട്ടനാണ്. അപ്പോൾ ഇതൊരു ഡിസൈൻ മിനിമം 2 അല്ലെങ്കിൽ 2.5 മീറ്റർ വെച്ച് അങ്ങനെ ടോട്ടൽ 10 മീറ്ററിന് മുകളിലേക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. 10 മീറ്റർ താഴെയാണ് ടോട്ടൽ എടുക്കുന്നതെങ്കിൽ 70 റുപ്പീസ് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. റേറ്റ് മീറ്ററിന് 99 റുപ്പീസാണ്. 43 ഇഞ്ച് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇതെല്ലാം വിത്തൗട്ട് ലൈനിങ് ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. ഇത് വേണമെങ്കിൽ ടോപ്പ് ബോട്ടം അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ചെയ്തൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഈ സ്ട്രൈപ്പ് വരുന്നതും നല്ല ഒരു മോഡലാണ്. ഇതിൻ്റെ 2 കളർ ചേഞ്ച് വരുന്നുണ്ട്. ബ്ലാക്ക് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്. ഇത് അജ്രക്കിൻ്റെ ഒരു മോഡലാണ്. ഇതെല്ലാം ക്യാമ്പ്രിക് കോട്ടൺ മെറ്റീരിയലാണ്. ഇപ്പോൾ ഈ സമ്മർ വെയർ ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ഈ വീഡിയോയിലുള്ളത്. ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ ചുരിദാർ ടോപ്പുകൾ ചെയ്യാം. എല്ലാം 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇത് നല്ല ഒരു അജ്രക്ക് മോഡലാണ്. 10 മീറ്ററിന് മുകളിലേക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ എത്ര മീറ്റർ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് എടുക്കാം. പിന്നെ ഫെസ്റ്റിവൽ സീസണൊക്കെയാണല്ലോ വരുന്നത്, ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ വരികയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് ഇതിലൊരു 10 ഡിസൈൻ എടുത്ത് നല്ല ഭംഗിയിൽ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് നല്ലൊരു റേറ്റിന് തന്നെ കൊടുക്കാൻ സാധിക്കും. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതൊരു മജന്ത കളറാണ്. എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഇത് വേണമെങ്കിൽ ടോപ്പ് ബോട്ടം അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ചെയ്തൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സെറ്റായിട്ട് എടുക്കണമെന്നൊന്നുമില്ല, ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അടുത്ത് നമുക്ക് ഈ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത ടോപ്പുകൾ ഉണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ XXL ആണ് സൈസ് വരുന്നത്.
കണ്ട് 46 ആണ് ഇതിൻ്റെ ചെസ്റ്റ് അളവ്. അപ്പോൾ ഈ ടോപ്പിന് 300 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ടോപ്പുകൾ സ്റ്റിച്ചിങ് അറിയാത്തവരുണ്ടെങ്കിൽ ഈ ടോപ്പുകൾ വാങ്ങാം. സ്ലീവ് ലെങ്ത്ത് 14 ഇഞ്ചോളം വരുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്ത മോഡലാണ്. വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. XXL ആണ് സൈസ് വരുന്നത്. ഒരു 46 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നൈറ്റി മെറ്റീരിയൽ ചോദിക്കുന്നുണ്ട്. നൈറ്റി മെറ്റീരിയലിൻ്റെ പുതിയ കളക്ഷൻസ് വെയിറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. വരുന്നതനുസരിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.